ചിന്തിച്ചു തുടങ്ങാൻ പര്യാപ്തമായിട്ടൊരു സാഹചര്യം നിങ്ങൾ തന്നെ ഇവിടെ ഒരുക്കിയതുകൊണ്ട് ഇന്ന് ഈ നവംബർ 14-ാം തീയതി തന്നെ എനിക്ക് നിങ്ങളോടിത് പറയേണ്ടി വരുന്നത്. നവംബർ 14-ന്റെ പ്രത്യേകതയൊന്നും നമ്മൾ പറയേണ്ടതില്ലല്ലോ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം 1889 നവംബർ 14-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. ശരി, ഇന്ന് തന്നെ ചില വസ്തുതകൾ ഈ രാജ്യത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ രാജ്യത്ത് തീവ്രവാദികൾക്കു വേണ്ടി വഴി വെട്ടിത്തെളിച്ചു കൊടുത്ത് ഈ രാജ്യത്തെ ചതിച്ച് നാമാവശേഷമാക്കിയതിൻ്റെ ഒരല്പം സ്മരണ ഇവിടെ ഉണർത്താതെ പറ്റില്ലല്ലോ. ഇന്ന് ഈ രാജ്യം ഇത്രയും ഭീകരവാദത്തിൽ അമർച്ച ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരാരാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. തുടക്കത്തിലെ ഈ ഭീകരവാദത്തെയും ഈ തീവ്രവാദത്തെയുമൊക്കെ അമർച്ച ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ആരാണ്, എന്തുകൊണ്ടാണ് എല്ലാ കാലത്തും ഈ മുസ്ലിം ഭീകരതയെ തഴച്ചു വളർത്തി മുന്നോട്ട് പോയത് എന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഡൽഹിയിലെ ഈ ഭീകരാക്രമണം തന്നെ ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഭയപ്പെടേണ്ടുന്ന വസ്തുതകളില്ലേ? അതെ, നമുക്ക് തിരിച്ചറിവ് വന്നു തുടങ്ങി. ഈ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇത്രയും ഭീകരതകൾ വന്നത്? ഇന്ന് ഡൽഹിയാണെങ്കിൽ നാളെ ഇത് കേരളം. കേരളത്തിൽ നാളെ ഇതുണ്ടാകത്തില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു ദേശീയ ഗാനം പോലും ചൊല്ലാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ജയ് ഹിന്ദ് പോലും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണമാരാണ്? വിദ്യ അഭ്യസിക്കുന്നതിനു വേണ്ടിയല്ല, എന്റെ മതം മുറുകെ പിടിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്കിനിയും പരീക്ഷ വേണ്ട, എനിക്ക് ആ വിദ്യാഭ്യാസം പോലും വേണ്ട എന്ന് പറയുന്ന രൂപത്തിലേക്ക് പെൺകുട്ടികളുടെ മനസ്സിൽ മതവിഷം കുത്തി നിറച്ചതിന് പിന്നിൽ ആരാണ്? ഇവരല്ലേ? ഇവരല്ലേ? ഇവരെ കുറിച്ച് തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതെ. അപ്പോ തട്ടം കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്നാണ് ഐഷ ചോദിച്ചത്. അതെ, പേടി
പേടിയുണ്ടോ? തട്ടം കണ്ടാൽ പേടിയാകുന്നുണ്ടോ എന്നൊരു കുട്ടി ചോദിച്ച കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഞാനൊരു തട്ടം കാണിക്കാം, പേടിയുണ്ടോ എന്ന് പറ.
ഇതാണ് ഡോക്ടർ ഷഹീൻ ഷാഹിദ. ഫരീദാബാദിൽ നിന്നും വണ്ടി നിറച്ച് തോക്കുമായിട്ടാണ് ഇവരെ പിടിച്ചത്. ഇവരാരാണെന്ന് അറിയാമോ? ഇവരാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ ആൾ. ജമാഅത്തുൽ മൊമിനാത്ത് എന്നാണ് ഈ വിഭാഗത്തിന്റെ പേര്. നമുക്കറിയാം എപ്പോഴാണ് ഇത് തുടങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ പുലിക്കുട്ടികൾ കുറേയധികം ജെയ്ഷെ മുഹമ്മദിന്റെ ആണുങ്ങളെ മുഴുവൻ അങ്ങോട്ട് തീർത്ത് കളഞ്ഞു. ഇവർ ഒളിച്ചിരുന്ന പല സ്ഥലങ്ങളിൽ നമുക്കറിയാമല്ലോ, ഹോസ്പിറ്റലിൽ, സിവിലിയൻസിന്റെ നടുക്ക്, പെണ്ണുങ്ങളുടെ പർദ്ദയുടെ അടിയിൽ, കുട്ടികളുടെ അടിയിൽ, ഇവിടെയൊക്കെയാണ്.
ഇന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എന്നു വേണ്ട, ഇന്ന് വിവര സാങ്കേതിക വിദ്യകൾ ഡെവലപ്പായതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് നടക്കുന്ന മുഴുവൻ വിഷയങ്ങളെ സംബന്ധിച്ചും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിന്റെയൊക്കെ തട്ടം കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. അതൊരു ഡോക്ടറായാലും പേടിയാണ്, ഒരു അധ്യാപികയായാലും പേടിയാണ്, ഒരു കുട്ടിയായാലും പേടിയാണ് എന്ന് പറയാൻ ഇന്ന് ഈ കേരളത്തിന്റെ മതേതരത്വം ഉണർന്നു കഴിഞ്ഞു. ഒരു കഷ്ണം തുണിയാണോ നിന്റെയൊക്കെ പ്രശ്നമെന്ന് ചോദിച്ചില്ലേ? അതെ, ഒരു കഷ്ണം തുണി. ആ തുണി എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്നതൊരു പ്രശ്നമാണ്. തലയിൽ തട്ടമിട്ട് ഹിജാബൊക്കെ വളരെ സുന്ദരമായി ഇട്ട് കെട്ടിയൊരുങ്ങി അവളുടെ ആസനത്തിൽ വരെ അവൾ സ്ഫോടക വസ്തുക്കളും നിറച്ച് സ്വന്തമായി കാറോടിച്ച് പൊട്ടിത്തെറിക്കാൻ പോയ ഇവളുടെ തലയിലുള്ളതും ദേവദാസിയിട്ട അതേ തട്ടം തന്നെയാണ്. ദേവദാസിമാരിട്ട അതേ തട്ടം. ദേവദാസി പറഞ്ഞല്ലോ ഒരു തട്ടമിട്ട നാറിയുടെ പരാമർശത്തെക്കുറിച്ച്. അതവരുള്ളിൽ നിന്ന് തന്നെ പറഞ്ഞതാ. പ്രസവ പലകയിൽ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പോലും ഒരു ഭാര്യ അവളുടെ ഭർത്താവിന് വഴങ്ങിക്കൊടുക്കണം. അവളെ അവൻ ലൈംഗികാവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ എന്ന് കേട്ട വീഡിയോയെ റിയാക്ട് ചെയ്തുകൊണ്ട് ദേവദാസി പറഞ്ഞത് തട്ടമിട്ട നാറി എന്നാണ്. അതേ തട്ടം ഇവളെടുത്തിട്ടപ്പോൾ ഇവള് പരനാറിയായി മാറിയില്ലേ? തട്ടമിട്ട പരനാറി ദേവദാസി, നിന്റെയൊക്കെ ഈ തട്ടം എവിടെ വച്ചാലും ശരി, ചുരുട്ടിക്കൂട്ടി വച്ചാലും അതല്ല നിവർന്നിട്ടാലും ശരി, എവിടെ കിടക്കുന്നു എന്നതല്ല പ്രശ്നം, ആരിടുന്നു എന്നത് വിഷയമാണ്.
നിന്റെയൊക്കെ ആ തട്ടത്തിൻ മറയത്തെ ഭീകരതകളുണ്ടല്ലോ, ആ തീവ്രവാദമുണ്ടല്ലോ, ഞങ്ങൾക്ക് ഭയമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യുന്നതിനു വേണ്ടി ഇന്ത്യയിൽ നിന്നും പെണ്ണുങ്ങൾക്കു വേണ്ടി മാത്രം ജമാഅത്തുൽ മുഅ്മിനീൻ, ഇന്ത്യൻ വിശ്വാസിനികൾ എന്ന പേരിൽ ഒരു സംഘടനയുണ്ടാക്കി അവർക്ക് ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബ്രായും തയ്പ്പിക്കാൻ വേണ്ടി പോയ തയ്യക്കാരിയായിട്ടുള്ള ഡോക്ടർ ഷഹീൻ സെയ്ദ്, ഇവളും ഇട്ടിരിക്കുന്നത് തട്ടമാണ്. എന്തേലും പറയാനുണ്ടോ? ഷഹീൻ താത്ത ഈ ഭീകരവാദികളെയും ഈ തീവ്രവാദികളെയും കരുതിയിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഈ ഡൽഹി സ്ഫോടനം അന്വേഷണം പോകുന്നത് എവിടേക്കാ? തുർക്കിയിലേക്കും പാകിസ്ഥാനിലേക്കുമാണ്. നമ്മുടെ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പണിയെടുത്ത, തൊപ്പിയിട്ട ഊശാം താടി നീട്ടി വളർത്തിയ മുട്ടനാടുകളെ പോലെയുള്ള 7-8 ഡോക്ടർമാർ, അവർ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി 313 ഡോക്ടർമാരെ ചേർത്തിട്ട് എല്ലാം പൊട്ടിത്തെറിക്കാൻ സന്നദ്ധരായി നിന്ന ആളുകൾ. ഇവരൊക്കെ തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ കോച്ചിങ് ക്ലാസുകൾ കിട്ടിയ, ക്ലസ്റ്ററുകൾ കിട്ടിയിരിക്കുന്ന കൊടും ഭീകരന്മാരാണ് എന്ന് ഇന്നിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല കേട്ടോ. ഭീകരവാദം പറ്റും, തീവ്രവാദം പറ്റും, പക്ഷേ വന്ദേ മാതരം പറ്റില്ല, ജയ് ഹിന്ദ് പറ്റില്ല, ഭാരത് മാതാ കീ ജയ് പറ്റില്ല, അമുസ്ലിങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പറ്റില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവിടെയൊക്കെ ഇവർക്ക് ഈ മതം ഫോളോ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പിന്നെ പഠിക്കണ്ട കൊച്ചേ, നീയൊക്കെ വീട്ടിലിരുന്നാ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തെറി വിളിച്ച് പൂരത്തെറികളുമായിട്ട് ഇവന്മാര് വരും.